വൈകുന്നേരം നമ്മൾ മൂത്തമ്മേൻ്റെ അവിടുന്ന് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടൗണിലേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴ ഒന്ന് തോർന്നപ്പോഴാണ് നമ്മൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയത്. അച്ചപ്പവും ഉണക്കലും അതുപോലെ തന്നെ ചീരയും പുട്ടുപൊടിയും പഴമൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് എണ്ണക്കടിയും വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ അപ്പുണി ദേ ഹായൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞു ഉറക്കം വന്ന പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആപ്പിളും വാങ്ങിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ കടയിലേക്ക് പോയപ്പോഴേക്കും എണ്ണക്കടിയൊക്കെ ഏകദേശം കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നല്ല ചീരയായിരുന്നേ. അപ്പോൾ അതൊക്കെ ഉപ്പേരി വെക്കണം. അങ്ങനെ പുട്ടിനുള്ള പഴവും പുട്ടുപൊടിയൊക്കെ നമ്മൾ എടുത്ത ടേബിളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം പോയിട്ട് ഉണക്കലിനൊന്ന് ശരിയാക്കി എടുക്കാം കേട്ടോ. സാമ്പാറുണ്ട് കറിയായിട്ട്. അപ്പോൾ നമുക്ക് ഉണക്കൽ വറുത്തൊന്ന് ചീരപ്പേരിയും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ കുശാലാവുമല്ലോ. വീട്ടിലേക്ക് വന്നത് അമ്മ കുറച്ച് കട്ടൻ ചായ തന്നെ, അതങ്ങോട്ട് ഊതി ഊതി കുടിച്ചു. പിന്നെ ദേ നമ്മളുടെ ഈ ഒരു ഇതിനെന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ചിക്കൻ്റെ എന്തോ ഒരു ഫില്ലിംഗ് ആണ് ഉള്ളിൽ. പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് അങ്ങോട്ട് കഴിച്ചു. കുഞ്ഞും അപ്പും കൂടെ സമൂസ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ദേ ഉണക്കലെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നല്ല മാന്തളായിരുന്നു, ചീരപ്പേരിയും ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണാം. Tata, bye, see you.